എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, കുറച്ച് തിരക്കുകൾ വന്നുകൊണ്ട് മാത്രമാണ്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാറ്ററിംഗിൽ കിച്ചണിൽ നടക്കുന്ന കുറച്ച് കാഴ്ചകൾ കാണാം. കല്യാണ സദ്യ വിളമ്പാനുള്ള സമയം ഇപ്പോൾ ഇതേ സമയം രാവിലെ ഏഴര മണിയായിട്ടുണ്ട്. പത്ത് മണിയാകുമ്പോൾ നമുക്ക് സദ്യ വിളമ്പാൻ പാകത്തിനെല്ലാം ഒരുക്കേണ്ടതുണ്ട്. അടുക്കളയിലെ കുറച്ച് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാം. സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലേക്ക്.
ഇന്ന് വിളമ്പുന്ന സദ്യക്ക് നമ്മൾ ഇന്നലെ രാവിലെ തന്നെ പാചകം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ രാവിലെ പത്ത് മണിക്ക് നമ്മൾ അടുക്കളയിൽ സ്റ്റാഫ് ഒക്കെ എത്തി വർക്ക് സ്റ്റാർട്ട് ചെയ്തതായിരുന്നു. ഇന്നിവിടെ നമ്മളുള്ളത് തിരുവല്ലയിലുള്ള വിജയ കൺവെൻഷൻ സെൻറ്ററിലാണ്. ഒരു ആയിരത്തഞ്ഞൂറ് ആളുടെ സദ്യയാണ് ഇവിടെ വിളമ്പാൻ പോകുന്നത്. ഒരുക്കങ്ങളൊക്കെ ആയി വരുന്നു. അടുക്കളയിലെ കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ സ്റ്റാർട്ടേഴ്സ് ആയിട്ട് കുറേ ഫ്രൈ ഐറ്റംസും ടീയും കോഫിയും ജ്യൂസും ഒക്കെ ആയിട്ട് ഒരു പ്രീമിയം സദ്യയാണ് നമ്മളിവിടെ വിളമ്പാനായിട്ട് പോകുന്നത്. അടുക്കളയിലെ കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഈ രാവിലെയുള്ള സമയത്ത് എല്ലാ വർക്കുകളും തീരുന്നൊരു സമയമാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ചോറ് അരി വറക്കുന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ തോരനും കിച്ചടിയും പോലുള്ള വിഭവങ്ങളൊക്കെ ഫിനിഷ് ചെയ്യുന്നത് കാണാൻ പറ്റും. കൂട്ടുകറി ഫിനിഷ് ചെയ്യുന്നത് കാണാൻ പറ്റും. പായസത്തിന് വർക്കുകൾ ചെയ്യുന്നത് കാണാൻ പറ്റും. ഒരു പന്ത്രണ്ട് ആൾക്കാരുടെ ജോലിയാണ് രാവിലെ ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്കും സദ്യക്ക് വിളമ്പാനുള്ള എല്ലാ വിഭവങ്ങളും ഫിനിഷ് ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത്. അതൊരു ടാസ്ക്കാണ്. അതിലുപരി ഒരു ടീം വർക്ക് കൂടി. അതായത് നാല് പായസമുള്ള സദ്യ നമ്മൾ എല്ലാ വർക്കുകളും തീർത്ത് പകർത്തി അകത്തെ ഹോളിലേക്ക് വിളമ്പാൻ പാകത്തിന് വയ്ക്കാൻ പറ്റണം. നിങ്ങൾക്ക് കാണാൻ പറ്റും ഫ്രണ്ടിലുള്ള ജ്യൂസ് കൗണ്ടേഴ്സൊക്കെ ഓപ്പൺ ആണ്. ഗസ്റ്റൊക്കെ വരുന്നവരൊക്കെ ടീ കോഫി സ്നാക്സ് ഒക്കെ കഴിക്കുന്നത് കാണാൻ പറ്റും. നമ്മുടെ മെയിനായിട്ടുള്ള ജോലി എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ പ്രോപ്പറായിട്ട് എത്തിക്കാൻ പറ്റിയെന്ന് പറഞ്ഞാലും വിളമ്പാൻ പാകത്തിന് ഹോളിൽ അറേഞ്ച്മെൻറ്റ് സെറ്റ് ചെയ്യുക എന്നുള്ളത് ഒരു വളരെ വലിയൊരു കാര്യമാണ്.
അങ്ങനെ നമ്മുടെ സദ്യ വിളമ്പാൻ പാകത്തിന് സെറ്റായിട്ടുണ്ട്. നാല് കൂട്ടം പായസം അടക്കമുള്ള പ്രീമിയം സദ്യയാണ് നമ്മൾ ഇന്നിവിടെ തിരുവല്ലയിൽ വിജയ കൺവെൻഷൻ സെന്ററിൽ വിളമ്പുന്നത്. എനിക്ക് താഴെ എല്ലാം പകർത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് പകരാനായിട്ട് പോവാണ്. അടുക്കളയിൽ നിന്നെല്ലാം പകർത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രീമിയം സദ്യയുടെ സെറ്റിങ്സ് കാണാം. കിച്ചണിലേക്ക് പോകാം. കിച്ചണിൽ നിന്നെല്ലാം പകർത്തി നമ്മൾ ഹാളിലേക്ക് പോകാം.
നമ്മൾ ഏഴ് റോയിൽ ആൾക്കാരെ ഇരുത്തിയിട്ടാണ് ഈ ഒരു സദ്യ വിളമ്പുന്നത്. അതായത് പതിനാല് ലൈനിൽ ഒരേ സമയം എഴുന്നൂറ് പേരാണ് ഭക്ഷണം കഴിക്കാനായിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ എഴുന്നൂറ് പേർക്ക് ഒരേ സമയത്ത് വിളമ്പുന്ന രീതിയിൽ പല റോയിലേക്കുമുള്ള വിഭവങ്ങളൊക്കെ നിങ്ങൾ നേരത്തെ കണ്ട പോലെ തന്നെ പകർത്തി ചെറിയ ചെറിയ ബൗളുകളിലായിട്ട് മാറ്റി വെക്കണം ആദ്യം. പിന്നെ നമ്മൾ അതാത് കൗണ്ടറിലേക്ക് വേണ്ട വിഭവങ്ങൾ എടുത്ത് വെച്ച് അതാത് പന്തിയിലേക്കുള്ള വിളമ്പാൻ വരുന്ന കുട്ടികളെ കൊണ്ട് വിളമ്പി വെപ്പിക്കണം. നമ്മൾ ഇലയിലെ വിഭവങ്ങളൊക്കെ വിളമ്പി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പന്തിക്കകത്തേക്ക് ആൾക്കാരെ ഇരുത്താനായിട്ട് ഡോറ് നമ്മൾ ഓപ്പൺ ചെയ്യും. ഒരു വലിയ കാര്യമാണ് സമയത്ത് ഇത്രയും വിഭവങ്ങൾ എത്തി വിളമ്പി ഇലയിൽ പ്രോപ്പറായിട്ട് വിളമ്പി വെച്ച് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നോക്കി മനസ്സിലാക്കിയ ശേഷം മാത്രമാണ് നമുക്ക് ആൾക്കാരെ ഇരുത്താൻ പറ്റുള്ളൂ. ഇങ്ങനെ വരുന്ന ആൾക്കാരെ മനസ്സ് നിറച്ച് വിളമ്പാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യം കൂടിയാണ് കേട്ടോ. അങ്ങനെ എല്ലാ വിഭവങ്ങളും നമ്മൾ പന്തിയിൽ വിളമ്പി വെച്ച ശേഷം നമ്മൾ ഗസ്റ്റിനെ അകത്തേക്ക് കയറ്റും. ഗസ്റ്റൊക്കെ ഓരോ ഓർഡറിലാണ് നമ്മൾ ആൾക്കാരെ ഇരുത്തുക. അതായത് ഒരു ലൈൻ ഫുള്ള് ഫില്ലായ ശേഷം മാത്രമേ നമ്മൾ അടുത്ത പന്തിയിലേക്ക് ആൾക്കാരെ ഇരുത്തുള്ളൂ. അല്ലെങ്കിൽ ഇടയ്ക്ക് വരുന്ന സീറ്റ് ഒത്തിരി വേസ്റ്റ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ പ്രോപ്പറായിട്ട് എല്ലാം വിളമ്പി വെച്ചു എല്ലാ വിഭവങ്ങളും എത്തിയെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഗസ്റ്റിനെ നമ്മളിരുത്തി സദ്യ വിളമ്പി കൊടുക്കും. അപ്പോൾ അങ്ങനെ വിവാഹ സദ്യയ്ക്ക് എൻക്വയറീസ് വരുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളൊപ്പം കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മൾ നേരിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ പേരിൽ ഒത്തിരി ആൾക്കാർ പഴയിടമാണെന്ന് പറഞ്ഞ് സദ്യ വിളമ്പുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇപ്പോൾ ചെയ്യാനുണ്ടായ കാര്യം തന്നെ. പിന്നെ ഇതാണ് നമ്മൾ ഇന്ന് സദ്യ വിളമ്പിയ വിജയ കൺവെൻഷൻ സെൻറ്റർ കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഈ കണ്ടതൊക്കെയാണ് നമ്മളൊരു കാറ്ററിംഗ് സ്ഥലത്ത് നമ്മൾ സദ്യക്കൊക്കെ വിളമ്പുന്ന കുറച്ച് കാഴ്ചകൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയ പുതിയ വീഡിയോസിനായിട്ട് കാത്തിരിക്കുക. കുറച്ച് ലാഗ് വന്നിട്ടുണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട്. ഇനി അങ്ങോട്ട് ലാഗ് ഇല്ലാണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുള്ള ഉറപ്പിന്മേൽ ഇന്ന് ഈ വീഡിയോയോട് വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും കാണാം പുതിയ ചില കാഴ്ചകളൊക്കെ ആയിട്ട്.